യൂറിന് സാധാരണ ബ്ലഡൊന്നും വരാൻ പാടില്ലെന്ന് നോർമൽ ഒരാൾക്ക്.
ഉം.
ചിലർക്കാണെങ്കിൽ പത കാണും, കാലിലൊരു ചെറിയ നീര് കാണും. ഈ യൂറിനിൽ കൂടെ പ്രോട്ടീൻ പോകുമ്പം ചെറിയതായിട്ട് ദേഹത്തൊക്കെ ഇവിടെ കൺപോളയിൽ നീര് വെക്കാം, കാലിൻ്റെ ചെറിയൊരു നീര് വെക്കാം.
ഓ.
ടോയ്ലറ്റ് പോയി ഫ്ലഷ് ചെയ്താലും കുറേ കഴിഞ്ഞ് പതുപോലെ ഇരിക്കും.
ഉം.
നമ്മുടെ ഒരു മുട്ടയുടെ വെള്ളം അടിക്കുമ്പോൾ ഒരുമാതിരി ഭയങ്കര ഒരു ഇത് വരത്തില്ല, അതുപോലെ നിൽക്കണം. അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നേരത്തെ നമ്മൾ സിംറ്റംസ്, അതാണ് ആദ്യത്തെ സിംറ്റംസ്. ഇതാകുമ്പോൾ നമുക്ക് യൂറിൻ സാധാരണ ഒരു നോർമൽ യൂറിൻ റൊട്ടീൻ ചെയ്യാം. അന്നത്തിലാണെങ്കിൽ യൂറിൻ്റെ ആൽബുമിൻ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ അളവ് നോക്കാം. ഭയങ്കര കൂടുതലാണെങ്കിൽ എന്ന് വെച്ചാൽ കിഡ്നിയുടെ ഫിൽറ്ററിന് എന്തോ കുഴപ്പമുണ്ട്, അത് ഇനീഷ്യലി വേണമെങ്കിൽ കിഡ്നി അത് ബയോപ്സി അല്ലെങ്കിൽ അതിൻ്റെ ടെസ്റ്റ് ചെയ്യാം. ചിലപ്പം നമ്മൾ നേരത്തെ യൂറിന് ബ്ലഡ് പറഞ്ഞു, അപ്പം കിഡ്നിയുടെ അകത്തുനിന്ന് വരുന്ന കുറേ ഇതുണ്ട്. അങ്ങനെ നോർമലായിട്ട് യൂറിന് സാധാരണ ബ്ലഡൊന്നും വരാൻ പാടില്ലെന്നാണ് നോർമൽ ഒരാൾക്ക്.
ഉം.
അല്ലാതെ വന്നു അന്നേരം അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അന്നേരം അത് നേരത്തെ അതിൻ്റെ ഒരു ബ്ലഡ് ടെസ്റ്റോ അല്ലെങ്കിൽ കിഡ്നിയുടെ ബയോപ്സിയോ എന്തെങ്കിലും ചെയ്ത് നമുക്ക് നേരത്തെ അറിയാം. ചിലർക്കൊന്നും കാണത്തില്ല, ആ സിംറ്റംസ് പുറത്തു വരത്തില്ല.
ഉം. ആ.
കിഡ്നിയുടെ ഫങ്ഷൻ ഒരു 15% അല്ലെങ്കിൽ 20% താഴെ പോകുമ്പോഴേ ഉള്ളൂ പുറമേ എന്തെങ്കിലും കാണിക്കുന്നത്. ഭയങ്കര വോമിറ്റിംഗ് വരാം, അല്ലെങ്കിൽ ശട്ടത്തെ ശ്വാസം മുട്ടൽ വരാം, BP പെട്ടെന്ന് കൂടാം, നെഞ്ചിടിപ്പ് വരാം.
ഉം.
ഒക്കെ ഒരു പനിയുള്ളപ്പം നല്ല ഒരു നമ്മളെ ബോഡി മൊത്തം ഒരു ഡീഹൈഡ്രേറ്റഡ് ഒരു ഇതാ, അപ്പോഴും യൂറിന് മഞ്ഞ കളർ വരാം.
ഉം. ഉം.
ഇപ്പം രാവിലെ നോക്കുമ്പോൾ ഇത്രയും നേരം യൂറിനാണെങ്കിൽ നമ്മുടെ ബ്ലാഡറിൽ കിടക്കുന്ന യൂറിന അത് ഇച്ചിരി യെല്ലോയിഷ് അല്ലെങ്കിൽ ഇത്തിരി പത കൂടുതൽ വരാം. പക്ഷേ ത്രൂ ഔട്ട് ഭയങ്കര പതയുണ്ട്. അന്നേരം ഇപ്പം നമുക്കെല്ലാം ഇപ്പം എല്ലാം ഇഷ്ടം പോലെ ഇതുണ്ട്, എല്ലാവരും അവെയറാണ്. ഒരു സിമ്പിൾ യൂറിൻ റൊട്ടീൻ ഇപ്പം വർഷം തോറും എല്ലാവരും ചെയ്യുന്നുണ്ട്. അന്നേരം അന്നകത്ത് എന്തെങ്കിലും അബ്നോർമലായിട്ട് ഭയങ്കര കൂടുതലോ പ്രോട്ടീൻ കൂടുതലോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കി ടെസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും നോക്കണം. ഇപ്പം ഉണ്ട്, ഇപ്പം നമുക്കൊരു എല്ലാവരെയും പിടിച്ച് നമ്മളൊരു ബയോപ്സി എല്ലാത്തിനും വിടത്തില്ല, സംശയം വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ അടുത്ത് 2-3 മാസം കൂടുമ്പോൾ ഒരു സിമ്പിൾ യൂറിൻ റൊട്ടീൻ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക, ഏത് ലാബിലും ചെയ്യാം.